Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. പുറപ്പാട് പുസ്തകം ആറാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. യഹോവ പിന്നെയും മോശയോട് അരുളി ചെയ്തത്, നീ ചെന്ന് മിസ്രയീം രാജാവായ ഫറവോനോട് ഇസ്രായേൽ മക്കളെ തൻ്റെ ദേശത്തുനിന്ന് വിട്ടയപ്പാൻ പറക എന്ന് കൽപ്പിച്ചു. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കളെ വിട്ടയപ്പാൻ ദൈവം ഫറവോനോട് കൽപ്പിച്ചു. മോശ മുഖാന്തരം അങ്ങനൊരു വിടുതൽ ദൈവമക്കൾക്ക് ദൈവം കൊടുത്തു. തൻ്റെ ജനത്തിന് ദൈവം കൊടുത്തു. ദൈവം എന്തുകൊണ്ട് തൻ്റെ മക്കളെ വിടുവിച്ചു? ഒന്നാമതായി വേദപുസ്തകത്തിൽ കൂടെ നമുക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും. ദൈവത്തിന് അവരെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. അവരെ എത്തിക്കേണ്ടുന്ന ആ കനാൻ ദേശത്ത് എത്തിക്കാൻ, അവരെ എത്തേണ്ടുന്ന ദേശത്ത് അവരെ എത്തിക്കാൻ ദൈവം പദ്ധതിയിട്ടു. പ്രിയരെ, അവരെ അക്കരെ നാട്ടിലെത്തിക്കുക, കനാനിൽ എത്തിക്കുക, അത് ദൈവത്തിൻ്റെ പദ്ധതി അത്രേ. ഹല്ലേലൂയ. തൻ്റെ ജനത്തെ വിടുവിച്ച് അവരെത്തേണ്ടുന്ന ആ നല്ല സ്ഥലത്തേക്ക് ദൈവം കൊണ്ടുപോകും. ഇന്ന് രാവിലെയും പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നു, ദൈവം ഒരു വിടുതൽ അയച്ചാൽ ആ വിടുതലിൻ്റെ പുറകിൽ ഒരു ദൈവിക പദ്ധതിയുണ്ട്. ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. നമ്മെ എത്തിക്കേണ്ടുന്ന സ്ഥലത്തെക്കുറിച്ച് ദൈവത്തിന് നന്നായിട്ടറിയാം. ഹല്ലേലൂയ. നിങ്ങളുടെ ദേഹവും ദേഹിയും ആത്മാവും അനന്യമായി കാക്കുന്നതിൻ്റെ കാരണം കർത്താവിൻ്റെ രാജ്യത്തിലെത്തിക്കുക, കർത്താവിനോട് കൂടെയായിരിക്കുക. അവൻ വെളിപ്പെടുമ്പോൾ അവൻ്റെ പ്രത്യക്ഷതയിൽ അവനോട് കൂടെയായിരിക്കാൻ ദൈവം നമുക്ക് വിടുതൽ തന്നു. അത് ഇന്ന് രാവിലെയും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അവകാശമായി നമുക്ക് ഏറ്റെടുക്കാം. നമ്മെ വിടുവിച്ച ദൈവത്തിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്. രണ്ട്, ദൈവം എന്തിനാ ഇസ്രായേൽ മക്കളെ വിടുവിച്ചത്? അല്ല, ദൈവം എന്തിനാ നമ്മെയും വിടുവിച്ചത്? രണ്ടാമത്തെ കാരണം, ഇസ്രായേലിനുള്ള ബന്ധത്തിൽ വായിക്കുമ്പോൾ പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായം പതിനാറാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയപ്പീനെന്ന്. ഹല്ലേലൂയ. അതിൻ്റെ അർത്ഥം നമുക്കൊരു വിടുതൽ തന്നതിൻ്റെ ഉദ്ദേശം ദൈവത്തെ ആരാധിക്കുന്നവരായി തീരാൻ വേണ്ടി അത്രേ. ഈ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ ദൈവത്തെ സ്തുതിച്ച്, ദൈവത്തെ മഹത്വപ്പെടുത്തി, ദൈവത്തെ ആരാധിച്ച് ജീവിപ്പാൻ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. പ്രിയരെ, നമ്മെ ദൈവം എല്ലാ കാലത്തും വിടുവിക്കും. രോഗത്തിൽ നിന്ന്, കടഭാരത്തിൽ നിന്ന്, പാപഭാരത്തിൽ നിന്ന് അവൻ വിടുവിച്ച് നമ്മെ സ്വാതന്ത്ര്യത്തോടെ നിർത്തിയത് ദൈവത്തെ ആരാധിക്കുന്നൊരു കൂട്ടമായി തീരാൻ വേണ്ടി അത്രേ. ലജ്ജ കൂടാതെ ദൈവത്തെ ആരാധിപ്പാൻ ഈ ദിവസങ്ങളിൽ നമ്മെ തന്നെ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവത്തെ ആരാധിപ്പാൻ അവൻ നമ്മെ വിടുവിക്കും. ഇതാ മൂന്നാമതായി പുറപ്പാട് പുസ്തകം അഞ്ചിൻ്റെ ഒന്നിൽ പറയുന്നു, ഉത്സവം ആചരിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയപ്പീൻ. എന്താ ഉത്സവം? ദൈവസന്നിധിയിലെ ആരാധനയോടൊപ്പം തന്നെ ദൈവം തരുന്ന സന്തോഷമത്രേ, അതൊരു ആഘോഷമത്രേ. പ്രിയരെ, നമ്മെ അന്ധകാരത്തിലിടാൻ വേണ്ടിയല്ല ദൈവത്തിൻ്റെ പദ്ധതി. ഇരുട്ടിലും കണ്ണുനീരിലും കിടക്കാനല്ല, സന്തോഷത്തോടെ തൻ്റെ ജനത്തെ ആയിരിക്കാൻ ഒരു നല്ല അപ്പൻ്റെ ഹൃദയമത്രേ. ഹല്ലേലൂയ. ദൈവസന്നിധിയിലെ സന്തോഷമത്രേ ദൈവിക ഉത്സവങ്ങൾ. ഹല്ലേലൂയ. ആ ഉത്സവം ആചരിപ്പാൻ ദൈവം നമ്മെ വിടുവിച്ചു. പ്രിയരെ, നമ്മുടെ വീട്ടിനകത്തും ഉത്സവം ആചരിക്കുന്ന പുരുഷാരത്തിൻ്റെ സന്തോഷം നമ്മുടെ വീട്ടിൽ നിറയട്ടെ. നമ്മുടെ വീട്ടിൽ കരച്ചിലും പല്ലുകടിയും മാറിപ്പോകട്ടെ. നമ്മുടെ വീട് ഉല്ലാസത്തിൻ്റെയും ജയത്തിൻ്റെയും ഘോഷമുള്ള ദൈവത്തെ സന്തോഷത്തോടെ ആരാധിക്കുന്ന ഭവനമായി തീരുവാൻ ദൈവം ഈ ദിവസങ്ങളിൽ കൃപ നൽകുമാറാകട്ടെ. ഇതാ നാലാമതായി അല്ലെങ്കിൽ പുറപ്പാട് മൂന്നിൻ്റെ പതിനെട്ട് പതിനെട്ടിൽ പറയുന്നു, യാഗം കഴിക്കാൻ എൻ്റെ ജനത്തെ വിട്ടയപ്പീൻ. എന്തിനാ വിട്ടയക്കുന്നത്? യാഗം കഴിക്കാൻ. യാഗം ദൈവവുമായിട്ടൊരു ഉടമ്പടി അത്രേ. ദൈവവുമായിട്ട് ചേർന്ന് ഒരു ഉടമ്പടി ചെയ്യുന്നതത്രേ. ദൈവം എൻ്റെ ദൈവമായി, നാം അവൻ്റെ ജനമായി, അവൻ നമ്മുടെ ഇടയനായി, നാം അവൻ്റെ ആടുകളായി, അവൻ നമ്മുടെ അപ്പനായി, നാം അവൻ്റെ മക്കളായി. അങ്ങനെ ദൈവവുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കുന്നതത്രേ ദൈവിക വിടുതലിൻ്റെ ഉദ്ദേശം. പ്രിയരെ, നാം പണ്ട് അന്യരും പരദേശികളുമായിരുന്നു, നാം പുറജാതിക്കാരായിരുന്നു, തള്ളപ്പെട്ടവരായിരുന്നു. എന്നാൽ ഇപ്പോഴോ ദൈവഭവനക്കാരായി തീർത്തു. ദൈവത്തിൻ്റെ മക്കളാക്കി അവൻ നമ്മെ തീർത്തു, അവൻ്റെ സ്വന്തമാക്കി തീർത്തു. നാമും നമ്മുടെ ദൈവവുമായിട്ടുള്ളൊരു ബന്ധം സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഈ ഒരു വിടുതൽ തന്നത്. ഇന്ന് പകൽക്കാലം പാപത്തിൻ്റെ അടിമത്തിൽ കിടന്ന് നമ്മെ ദൈവത്തിൻ്റെ മക്കളാക്കി മാറ്റുന്ന ആ ഒരു വിടുതൽ നമുക്ക് ദൈവത്തിന് നന്ദി പറയാം. ഇത് അവസാനമായി എന്തിനാ ദൈവം നമ്മെ വിടുവിക്കുന്നത്? അവനെ ശുശ്രൂഷിപ്പാൻ. ഹല്ലേലൂയ. അവൻ്റെ ശുശ്രൂഷ ചെയ്യാൻ, അവൻ്റെ നാമത്തെ ഉയർത്താൻ, അവൻ്റെ സാക്ഷിയായി തീരാൻ, ദൈവത്തെ ആരാധിപ്പാൻ. ഹല്ലേലൂയ. പുറപ്പാട് നാലാം അധ്യായം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കറിയാം, കർത്താവിന് വേണ്ടി വാ തുറക്കാൻ വേണ്ടിയാ, കർത്താവിന് വേണ്ടി വാ തുറന്ന് അവനെ ഒന്ന് ഉയർത്താൻ വേണ്ടി എത്രയെത്ര. ഹല്ലേലൂയ. ഇന്ന് രാവിലെയും ദൈവം നമ്മെ വിടുവിച്ചതിൻ്റെ ഉദ്ദേശം നാം നമ്മുടെ അധരം തുറന്ന് വാ തുറന്ന് ഈ ദൈവത്തെ ആരാധിക്കുക, സ്തുതിക്കുക, അവൻ്റെ സാക്ഷിയായി തീരുക. ഇതാ ദൈവത്തിൻ്റെ ഉദ്ദേശം. നമ്മെ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ തക്കവണ്ണം അവൻ നമ്മെ തിരഞ്ഞെടുത്തു, സ്വന്തം ജനമാക്കി, വിശുദ്ധ വംശമാക്കി, രാജകീയ പുരോഹിതന്മാരാക്കി തീർത്തു. ഇതാ ദൈവിക വിളിയുടെ ഉദ്ദേശം. ഒന്ന് പത്രോസ് രണ്ടാം അധ്യായം ഒൻപതാം വാക്യത്തിൽ നാം അത് വായിക്കുമ്പോൾ ഇതൊരു വിടുതലിൻ്റെ ഹല്ലേലൂയ ഒരു റിസൾട്ട് അത്രേ. വിടുവിക്കപ്പെട്ട ഒരു ദൈവപൈതലിൻ്റെ ജീവിതത്തിൽ ദൈവം എക്സ്പെക്റ്റ് ചെയ്യുന്ന റിസൾട്ട് അത്രേ. ഈ ദിവസങ്ങളിലും നമുക്കും വാ തുറന്ന് നമ്മുടെ കർത്താവിനെക്കുറിച്ച് പറയാം. നമ്മുടെ ദൈവം നല്ലവനെന്ന്, നമ്മുടെ ദൈവം മതിയായവനെന്ന് സാക്ഷീകരിക്കാം. അവൻ്റെ സാക്ഷിയായി തീരാൻ യെരുശലേമിലും യഹൂദയിലും ഭൂമിയുടെ അറ്റത്തോളം ഹല്ലേലൂയ കർത്താവിൻ്റെ സാക്ഷികളായി തീരാൻ ദൈവത്തിന് നമ്മെക്കുറിച്ച് പദ്ധതിയുണ്ട്. ഇന്ന് പകൽക്കാലവും ദൈവം വിടുവിക്കുന്ന ദൈവമാണ്. ദൈവം വിടുവിക്കുന്നതിൻ്റെ പുറകിലുള്ള ഉദ്ദേശങ്ങൾ ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ സ്തുതിക്കുക.
ദൈവസന്നിധിയിൽ സന്തോഷിക്കുക, ദൈവത്തിന് മഹത്വം അർപ്പിക്കുക, എത്തേണ്ടുന്ന സ്ഥലത്ത് നമ്മളെ എത്തിക്കുക. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ സാക്ഷിയായി തീരുക. കർത്താവ് അതിനു വേണ്ടി നമ്മളെ ബലപ്പെടുത്തുമാറാകട്ടെ. കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ഈ ദൈവം വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.